ഇന്ന് നമ്മൾ ആർ സി ടി അഥവാ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ നമ്മൾ റൂട്ട് കനാൽ ചെയ്തതിന് ശേഷം ഡോക്ടറോട് നമ്മൾ ചോദിക്കുക, ഇത് സിംഗിൾ വിസിറ്റ് റൂട്ട് കനാലാണോ അതോ മൾട്ടി വിസിറ്റ് റൂട്ട് കനാലാണോ ഉള്ളത്. സിംഗിൾ വിസിറ്റ് റൂട്ട് കനാൽ ആണെന്നുണ്ടെങ്കിൽ അധികം ഇൻഫെക്ഷൻ ഇല്ലാത്ത പല്ലുകൾ ആ സെയിം ഡേ തന്നെ നമ്മൾ റൂട്ടിലെ നമ്മുടെ പൾപ്പ്, ബ്ലഡ് വെസൽസ് അതെല്ലാം റിമൂവ് ചെയ്ത് ആ റൂട്ടിൽ പെർമനന്റ് ആയിട്ടുള്ള ജി പി കോൺ വെച്ച് നമ്മളെ വിടുന്ന പ്രോസസ്സാണ് സിംഗിൾ വിസിറ്റ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിംഗിൾ സിറ്റിംഗ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്. മൾട്ടി വിസിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള ടൂത്ത് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് മൾട്ടി വിസിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തവണ വന്ന് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്ന പ്രോസസ്സാണ് മൾട്ടി സിറ്റിംഗ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇത് സിംഗിൾ സിറ്റിംഗ് ആയിട്ടാണോ ഡോക്ടറെ അതോ മൾട്ടി വിസിറ്റിംഗ് ആയിട്ടാണോ ഇത് ചെയ്യുന്നത് എന്ന് ചോദിക്കുക. സിംഗിൾ സിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതിന്റെ crown പോർഷനിൽ വെച്ചേക്കുന്നത് ഒരു ടെമ്പററി ഫില്ലിംഗ് ആയിരിക്കും. ചില ഡോക്ടേഴ്സ് അധികം പെയിൻ ഒന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ആ ക്രൗണ്ട് പോർഷനിലും പെർമനന്റ് ഫില്ലിംഗ് വെച്ച് വിടുന്നതാണ്. അതോടുകൂടി ഈ റൂട്ട് കനാൽ മീൻസ് ഫിനിഷ് ആവുന്നതാണ് ഇതിന്റെ പ്രൊസീജിയർ. പക്ഷെ മൾട്ടി വിസിറ്റിങ്ങിലാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഡോക്ടർ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഈ റൂട്ടിലോട്ട് നമ്മുടെ ഈ പൾപ്പിന്റെ മജ്ജ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പണിംഗ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടും. രണ്ടാമത്തെ സിറ്റിങ്ങിലാണ് പിന്നെ അത് അതിന്റെ റൂട്ട് ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നത്, നന്നായിട്ട് ക്ലീനിങ് ആൻഡ് ഷേപ്പിംഗ് ചെയ്യുന്നത്. മൂന്നാമത്തെ വട്ടമാണ് നമ്മൾ റൂട്ടിന്റെ അവിടെ പെർമനന്റ് ഫില്ലിംഗ് വെക്കുന്നത്. അപ്പോൾ ഇതെന്തിനാണ് നിങ്ങൾ അറിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രോസസ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പൊ സിംഗിൾ സിറ്റിങ്ങിനാണെന്നുണ്ടെങ്കിലും മൾട്ടി വിസിറ്റിങ്ങിനാണെന്നുണ്ടെങ്കിലും റൂട്ട് കനാലിൽ ഈ ആക്സസ് ഓപ്പണിംഗ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഡ്രസ്സിങ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പെയിൻ എല്ലാം മാറുന്നതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പം എന്ത് ചെയ്യും, നമ്മുടെ റൂട്ട് കനാൽ ഫിനിഷ് ചെയ്തതാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്ത് ഡെന്റിസ്റ്റിന്റെ അടുത്തോട്ട് പോകുന്നതല്ല. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് അറിയണം, സിംഗിൾ വിസിറ്റിംഗ് ആണോ അതോ മൾട്ടി വിസിറ്റിംഗ് ആണോ എന്നുള്ളത്. മൾട്ടി വിസിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഡോക്ടർ തരുന്ന അപ്പോയിന്റ്മെന്റ് അനുസരിച്ച് അത് കംപ്ലീറ്റ് ആക്കേണ്ടതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ക്രൗണിന്റെ പോർഷനിൽ നമ്മൾ എന്തരായിരിക്കും, ഒന്നല്ലെങ്കിൽ ടെമ്പററി ഡ്രസ്സിങ് ആയിരിക്കും കൊടുക്കുന്നത്. പെർമനന്റ് ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ ടെമ്പററി ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വേദനയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടെമ്പററി ഡ്രസ്സിങ് നമ്മൾ മീൻ ഡ്രസ്സിങ് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് അത് പെർമനന്റ് ഫില്ലിങ് ആക്കേണ്ടതാണ്. ഇപ്പൊ മൾട്ടി വിസിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഇതിലും നമ്മൾ ഈ പെർമനന്റ് ഫില്ലിങ് ആയിരിക്കില്ല വെക്കുന്നത്, അവിടെയും നമ്മൾ ടെമ്പററി തന്നെയായിരിക്കും വെക്കുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വിസിറ്റിൽ ചെല്ലുമ്പോൾ നമ്മൾ റൂട്ട് പോർഷനിൽ ഞാൻ പറഞ്ഞല്ലോ ഇൻഫെക്ഷനൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജി പി കോൺ വെച്ചിട്ട് നമ്മൾ പെർമനന്റ് ആയിട്ട് ഫില്ല് ചെയ്യും. എന്നിട്ട് അതിന്റെ മുകളിൽ മുകളിൽ crown പോർഷനിൽ ടെമ്പററി ഡ്രസ്സിങ് ആയിരിക്കും കൊടുക്കുന്നത്. അതും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പെയിനും മറ്റു നമ്മുടെ ഇൻഫെക്ഷനൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, പെർമനന്റ് ആയിട്ട് ഫില്ലിങ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ഈ പെർമനന്റ് ഫില്ലിംഗ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ചില ഡോ ചില ഡോക്ടേഴ്സ് എന്ത് ചെയ്യും, നമ്മളെ പറഞ്ഞു വിടും. അപ്പോഴും നമ്മൾ ചോദിക്കണം ഇനി ഇതിൽ എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സ് പറയും ഇനി ഇതിൽ നമ്മൾക്ക് ഒരു crown വെക്കാനുള്ളതാണ്. കാരണം നമ്മളിപ്പം ഈ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് എന്താണ് ഡെഡ് ആയിട്ടുള്ള ഒരു ടൂത്താണ്, നമ്മുടെ ലൈവ് ആയിട്ടുള്ള ടൂത്തല്ല, ഡെഡ് ആയി ടൂത്ത് ഡെഡ് ആയിട്ടുണ്ട്. അപ്പൊ അതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പോലെയാണ്, നമ്മൾ കട്ടിയുള്ളതൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിനെ ഒന്ന് എന്താ പറയുക, സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ മണ്ടയിൽ നമ്മൾ crown വെക്കും. അപ്പൊ ഈ crown നമ്മൾ നിർബന്ധമായിട്ട് വെക്കേണ്ടതാണ്. ചിലവർ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂട്ട് കനാൽ ഈ ഫില്ലിങ്, ഈ പെർമനന്റ് ഫില്ലിങ് ചെയ്തതോടുകൂടി അവർ വിചാരിക്കും ഇതിന്റെ ഫുൾ ഇതും തീരുന്നുള്ളത്. അപ്പൊ പക്ഷേ ഇത് തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ crown വെക്കേണ്ട ടൂത്ത് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ വൺ വീക്ക് കഴിഞ്ഞ് പിന്നെയും വന്ന് crown വെക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ കട്ടിയുള്ള ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോഴത്തേക്ക് കാലക്രമേണ അത് പൊട്ടി പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മിക്ക പേഷ്യൻസും ചിലപ്പോൾ ഈ crown വെക്കാതെ റൂട്ട് കനാലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു വൺ ഇയർ ടു ഇയർ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പൊട്ടിയിട്ട് വന്നിട്ടുണ്ടാവും. അയ്യോ ഞങ്ങൾ ചെയ്ത ഡെന്റിസ്റ്റ് ഇതിൽ crown വെക്കാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞായിരിക്കും മിക്ക പേഷ്യൻസും വരുന്നത്. പക്ഷെ നമ്മൾ ഇതെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡോക്ടേഴ്സും ഈ ഒരു പെർമനന്റ് ഫില്ലിംഗ് വെച്ച് കഴിഞ്ഞതിന് ശേഷം പറയും ഇതിന് crown വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിന് നന്നായിട്ട് സ്ട്രെങ്ത് കിട്ടുകയുള്ളൂ എന്ന്. അപ്പം ആദ്യമേ ഇപ്പം ഞാൻ എന്താ പറഞ്ഞത്, അപ്പൊ ആദ്യമേ നമ്മൾ സിംഗിൾ വിസിറ്റിംഗ് ആണോ നോക്കുക, മൾട്ടി വിസിറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത് നോക്കുക. സിംഗിൾ സിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓൾറെഡി റൂട്ടിന്റെ പോർഷൻ ഓൾറെഡി പെർമനന്റ് ചെയ്തിട്ടുണ്ടാവും. crown പോർഷനിൽ മീൻസ് ടെമ്പററി ആണെങ്കിൽ വൺ വീക്ക് കഴിഞ്ഞ് അതൊന്ന് പെർമനന്റ് ഫില്ലിംഗ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞിട്ട് crown കട്ട് ചെയ്ത് അളവെടുക്കാനൊക്കെ ആയിട്ട് വരിക, മീൻസ് crown ചെയ്യാൻ വേണ്ടിയിട്ട് അളവെടുക്കാനായിട്ട് വരിക. ഇപ്പം മൾട്ടി വിസിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയുന്ന പോലെ ഓരോ വീക്ക് വന്ന് അത് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. അതിലും പെർമനന്റ് ആയിട്ട് ഫില്ലിംഗ് ചെയ്ത് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് crown വെക്കേണ്ടതാണ്. നമ്മൾ crown ഇതിൽ നിർബന്ധമായിട്ടും നമ്മൾ വെക്കേണ്ടതാണ്. ഇപ്പൊ ചില കേസിലൊക്കെ നമ്മൾ crown ആയിരിക്കില്ലായിരിക്കും, വേറെ ഇല്ലേ ഓൺലൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സും ഉണ്ടാവും. അത് നിങ്ങളുടെ ഡെന്റിസ്റ്റ് ഡിസൈഡ് ചെയ്യും. ആ ഒരു ടൂത്തിന്റെ ഇത് കണ്ടിട്ട് ഇവിടെ crown ആണോ ഇല്ലേ ഓൺലി അങ്ങനത്തെ ഫില്ലിംഗ് ആണോ വേണ്ടതെന്ന് ഉള്ളത്.
പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂട്ട് കനാൽ കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന പോലെ ആന്റിബയോട്ടിക്കും പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ കില്ലേഴ്സും കഴിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ crown ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കട്ടിയുള്ളത് കഴിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് റൂട്ട് കനാൽ ചെയ്ത പല്ല് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ കട്ടിയുള്ളതൊക്കെ കഴിക്കുമ്പോൾ പൊട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും crown ഇടാനായിട്ട് നോക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ ഈ crown നമ്മൾ അടുത്ത വിസിറ്റിങ്ങിൽ വന്ന് crown നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില പേഷ്യൻസിന് പിന്നെയും വേദന വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം അത് നമ്മൾ ഒരു എക്സ്റേ എടുത്ത് നോക്കണം, എന്തുകൊണ്ടാണ് വേദന വരുന്നത് എന്നുള്ളത് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കണം. അപ്പൊ റൂട്ട് കനാൽ കറക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നല്ല ഹൈ പോയിന്റ്സ് മീൻസ് crown വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മുടെ പല്ലിന്റെ കടി കറക്റ്റ് ആണോ എന്ന് നോക്കുക. ആ കടിയും കൂടെ കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ റൂട്ട് കനാലിന്റെ ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുകയുള്ളൂ. മിക്ക പേഷ്യൻസും നമ്മൾ കാണുന്നത് റൂട്ട് കനാൽ ചെയ്തതിന് ശേഷം അവർ വന്ന് crown ഇടാറില്ല. എന്നിട്ട് എന്ത് ചെയ്യും, crown ഈ റൂട്ട് കനാൽ ചെയ്ത പല്ല് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പം എന്താണ് റൂട്ട് കനാൽ ചെയ്യുന്നത് വെറുതെയാണെന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ പേഷ്യൻസിന്റെ ഇടയിലുണ്ട്. പക്ഷെ ഈ റൂട്ട് കനാൽ ചെയ്ത് ക്രൗണും കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് നമ്മൾക്ക് കുറെ നാൾ നമ്മൾക്ക് ഈ റൂട്ട് കനാൽ ചെയ്ത പല്ല് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നത് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും റൂട്ട് കനാൽ ചെയ്യുന്നവരാണ്, നിങ്ങളുടെ ഫാമിലീസിലായാലും ഫ്രണ്ട്സിലായാലും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ടതാണ്. Thank you.